കോർപ്പറേറ്റുകൾ കൈയടക്കിയ മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്നും യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയുകയില്ലെന്ന് പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ എം വി നികേഷ് കുമാർ. irinjalakuda മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ദേശാഭിമാനി മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവ ഉദാരവൽക്കരണ നയങ്ങളാണ് മാധ്യമങ്ങളെയും കോർപ്പറേറ്റുകളുടെയും പിടിയിലാക്കിയത്. മുഖ്യധാരാ മാധ്യമങ്ങൾ മുട്ടിലിഴയുന്നിടത്ത് സത്യങ്ങൾ വിളിച്ചു പറയുവാൻ സാമൂഹിക മാധ്യമങ്ങൾക്കാവുന്നുണ്ട് എം വി നികേഷ് കുമാർ ചൂണ്ടിക്കാട്ടി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ ആർ വിജയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ടി നരേന്ദ്രൻ പ്രസംഗിച്ചു. C P I M area secretary V A Manoj Kumar സ്വാഗതവും ജയൻ അരിമ്പ്ര നന്ദിയും പറഞ്ഞു.
ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തൂണായി വർദ്ധിച്ചു വരുന്ന മാധ്യമങ്ങൾ ടെലിവിഷന്റെയൊക്കെ സാധ്യതകൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ആകർഷകമായ വിധത്തിൽ, അതായത് ഇപ്പോൾ നമ്മളൊക്കെ മാധ്യമരംഗത്ത്, ഞാൻ മാധ്യമരംഗത്തേക്ക് കടക്കുന്നതിനൊരു കാരണമുണ്ട്. നെഞ്ചിൽ ചേർത്ത് പിടിച്ച മൈക്കുണ്ടല്ലോ, ആ നെഞ്ചിൽ ചേർത്ത് പിടിച്ച മൈക്കിലൂടെ പറയുന്ന സത്യങ്ങളാണ് നിങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യത്തെക്കാൾ വലുത് എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു തലമുറയായി മാറി. കാരണം എന്താ, അന്നത്തെ കാലഘട്ടത്തിലെ N D T V N D T V എന്ന് പറയുന്നത് ഒരു ടെലിവിഷൻ ചാനലൊന്നും ആയിട്ടില്ല. ദൂരദർശനിൽ തന്നെ പിന്നീട് സ്റ്റാർ ടി വിയിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ മാത്രം കഴിയുന്ന ഒരു പ്രൊഡക്ഷൻ സെന്റർ ആയിരുന്നു. പക്ഷെ അന്ന് അപ്പൻ മേനോൻ എന്ന് പറയുന്ന ഒരു മലയാളി ജർമ്മൻ മതിൽ തകർന്നപ്പോ അവിടെ ചെന്ന് നിന്നുകൊണ്ട് ആ ജർമ്മൻ തകർന്ന ജർമ്മൻ മതിലിന്റെ കല്ലെടുത്ത് ഉയർത്തിപ്പിടിച്ച് പറയുന്നത് എന്റെ കണ്ണിൽ ഇപ്പോഴും ഉണ്ട്. അപ്പൊ ആവേശകരമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ആ മൈക്കിലൂടെ പറയാൻ കഴിയുക, നമുക്ക് സത്യങ്ങൾ വിളിച്ചു പറയാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അന്ന്.